ഇവിടെ ഇഷ്ടം പോലെ പൂണ്ടറാ, എല്ലാം പറിക്കാം.
കിടന്ന് അമറാതടി, വീട്ടുകാർ വരും.
ഈ വീട്ടിലെ ആരുമില്ല.
ആ മൊത്തം പറിക്കാം.
എടാ ഇവിടെ നമുക്ക് ഒരു ചാക്ക് പൂവെങ്കിലും പറിക്കണം. എടാ കവർ എടുത്തോണ്ട് വാ. എടാ ഞാൻ ചെറിയ കവറാ എടുത്തേ.
അത് നിറഞ്ഞിട്ടേ നമുക്ക് വേറെ എടുക്കാം. നീ അതിനകത്ത് പറിക്ക്.
യാ, ഈ പൂവിന്റെ ശാസ്ത്രീയ നാമം എന്തുവാടാ?
വീട്ടുകാരിപ്പോഴങ്ങനെ വന്നാലേ ശാസ്ത്രീയ നാമേ ഇപ്പൊ കേക്കണ്ടി വരും. നിന്ന് വാചകം അടിക്കാതെ പൂ പറി.
ചേച്ചി ഇവിടെ കൊറേ പൂവുണ്ട്, വാ.
എടി നമുക്കിതേ മുടോടെ പിഴുതാലോ.
എടാ മതി വാ.
എടാ അഭിനയം എന്താടാ? പെരുമ്പാമ്പ് വല്ലതും പിടിച്ചോ അവനെ?
അവനെ പിടിച്ചിട്ട് എന്തിനാ, എല്ലുകറി തിന്നാനോ?
ഞാനിവിടെ ഉണ്ട്.
നമുക്ക് അത്തപ്പൂ കൂടാനുള്ള പൂ കിട്ടിയില്ലേ? ആ കിട്ടി.
കുറച്ചും കൂടെ പറിക്കായിരുന്നു.
വെറുതെ കടയിൽ കൊണ്ടുപോയി കാശ് കളയുന്നതിനെക്കാട്ടി നല്ലല്ലയോ അടിച്ചു മാറ്റുന്നേ.
എടാ ആള് വരുന്നതിന് മുമ്പേ ഇവിടുന്ന് പോവാ.
C C T V.
എടാ പണിയായി.
ഈ പണ്ടാരം ഇവിടെ ഉണ്ടായിരുന്നു.
എടാ വീടുകളിൽ അത്തപ്പൂ ഇട്ട് കൊടുക്കാം എന്ന നമ്മുടെ പദ്ധതിയുടെ ആദ്യത്തെ വീട് ഇതാ അല്ലയോടാ?
പദ്ധതിയോ? ഏത് പദ്ധതി?
എടാ മണ്ട, ആക്ടിങ് ആടാ ആക്ടിങ്.
ആ അതിനു വേണ്ടിയാ നമ്മള് പൂ പറിച്ചെ അല്ലയോ ചേച്ചി?
ആ അതെ അതെ. എന്നാൽ വരൂ കൂട്ടുകാരെ, നമുക്ക് അത്തപ്പൂക്കളെ വിട്ടുകൊടുക്കാം.
ഞാൻ അപ്പഴേ പറഞ്ഞേ വരണ്ടാന്ന്.
എടാ സി സി ടി വി കിട്ടും, മിണ്ടായിരടാ. ഈ സമയത്താണോ വരാൻ തോന്നിയത്?
ഡാ നീയൊക്കെ ഇവിടെ ഇരുന്നോ. ആ മൊട്ടമനുവും ടീമുവേ പുലികളിയും കൊണ്ടിറങ്ങി കാശുണ്ടാക്കുന്നു.
ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുവാ ഞാൻ മാവേലിയാവാം, നമുക്ക് പുലികളിയും കൊണ്ട് ഇറങ്ങാന്ന്.
യാ വാ, ഉള്ള സമയം കളയണ്ട, നമുക്ക് ഇറങ്ങാം.
അതെ, ആദ്യമേ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്കാം, എനിക്ക് മാവേലിയാവാൻ വയ്യ.
അതെന്താടാ?
ഞാൻ വിഷുവിനെ കൃഷ്ണനായതാ.
എടാ നിനക്കല്ലേ അവിടെ രാജാവിന്റെ ലുക്കുള്ളത്, അതുകൊണ്ടാ നിന്നെ എപ്പോഴും ആക്കുന്നേ.
ആ അതൊക്കെ സത്യവാ, പക്ഷെ എനിക്ക് വയ്യ.
അതുടനെ അങ്ങ് വിശ്വസിച്ചവൻ.
ഞാനാവാ മാവേലി.
നീ മാവേലിയല്ല, ചുണ്ടലിയാ.
എടാ ആരോമലേ, എന്നാ നീയാ അവിടെ മാവേലി.
ഓ എനിക്കൊന്നും വയ്യ.
ഞാനാവാ മാവേലി.
നിനക്കേ അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. ധാരാമലെ, എന്റെ കൂട്ടുകാരനൊരുത്തൻ വരും, അവനെ ആക്കാം മാവേലി.
എടാ നീ മാവേലി ആവുന്നില്ലെങ്കിലേ പുലിയാവ്.
അല്ലെങ്കിൽ ഞാനൊരു പുലിയല്ലയോ.
ഓ
കട്ടച്ചളി അടിക്കാതെ പോയി മാസ്ക് മേടിച്ചോണ്ട് വാടാ.
മുഖംമൂടിയുണ്ടോ? പോയി വാങ്ങിച്ചോണ്ട് വാ.
ആരാ?
അഭിനവ് പറഞ്ഞിട്ട് വന്നതാ.
എന്തോ ഇനി
ഞാൻ ഇവന്റെ കാര്യമാ പറഞ്ഞു.
എനിക്ക് മാവേലിയുടെ വേഷം തരാന്ന് പറഞ്ഞ്.
വേഷോ? ഇവരെന്തോ സംവിധായകനാണോ?
എനിക്ക് മാവേലിയുടെ വേഷം തരാന്ന് പറഞ്ഞേ അവന്റെ കയ്യിൽ നിന്ന് അമ്പത് രൂപ മേടിച്ച്.
അവിടെ ഉടായിപ്പ് കാണിച്ചോ നീ?
പാതി തരാം. എടാ ഇനി സംസാരിച്ച് സമയം കളയണ്ട, അവനെ പിടിച്ചങ്ങ് മാവേലിയാക്കി.
നമ്മളെ എന്നാക്കും വേണ്ടല്ലോ.
എടാ ഞാൻ എന്നാ പോയേ പുള്ളിയുടെ മാസ്ക് മേടിച്ചോണ്ട് വരാം. നിങ്ങൾ അവനെ മാവേലിയാക്കൂ.
ഓ, കറക്റ്റ് മാവേലി.
മതി.
എന്നാ വാടാ പോവാം.
എന്നെ മാവേലി ആക്കിയില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം.
നീയേ കുറച്ചുകൂടെ വളരാനുണ്ട്, അത് ഞാൻ പറയാം. വാടാ, സമയമില്ല, പോവാം. എടാ പുലിയുടെ മാസ്ക് മേടിക്കാൻ പോയത് എന്തിനാടാ?
അവൻ വരുവാടാ, നമുക്ക് ഇറങ്ങാം.
ഇതെന്തോ ഇത്?
ഇത് പുലി.
പുലിയോ? ഇങ്ങനെയാണോ പുലി ഇരിക്കുന്നത്? ഇത് പുലിയൊന്നുമല്ല, ഇത് വേറെന്തോ ജീവിയാ. ആളെ പറ്റിക്കാൻ നടക്കുവാണ്.
ശരിയാടാ, ഇത് പുലിയൊന്നുമല്ല.
എടാ നിനക്ക് പുലിയെ മുയലിനെ കണ്ട തിരിച്ചറിയില്ലടാ പൊട്ടാ. ഇവനെ വിട്ടപ്പോഴേ അറിയാം എന്തേലും വള്ളി ഒപ്പിച്ചോണ്ട് വരുമെന്ന്.
ചേച്ചി, ഇത് ആഫ്രിക്കൻ പുലിയാ, മുയൽപ്പുലി എന്ന് പറയും.
ആ
ആ ആന്ന്.
സത്യമായിട്ടും ആന്ന് ചേച്ചി.
ആ കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോ പുലിയും കൊണ്ട് വന്നേക്കണം. ഏ, ഓണത്തിന് എന്തോ ക്രിസ്മസ് അപ്പൂപ്പന്റെ കാര്യം?
എന്നെ മാവേലി ആക്കാൻ പറഞ്ഞിട്ട് മാവേലി ആക്കിയില്ലല്ലോ. എന്റെ കയ്യിലെ ക്രിസ്മസ് അപ്പൂപ്പനെ ഉള്ളായിരുന്നു.
എടാ, നീ വരേണ്ടത് ഡിസംബറിലാ.
ഞാനിന്ന് നേരത്തെ പോകുന്നു.
അല്ല, അല്പം മതസൗഹാർദ്ദം ആയിക്കോട്ടെന്ന് കരുതി.
ഇവിടെ എല്ലാവർക്കും കൂടി തരാൻ കാശൊന്നുമില്ല, മാവേലിക്ക് മാത്രമുള്ള കാശേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാ വീതിച്ചെടുത്തു.
ആ, അത് കുഴപ്പമില്ല.
ആ, അങ്ങനെയാന്നേ കുഴപ്പമില്ല.
അഞ്ഞൂറ്, ഇരുന്നൂറ്, ഇരുപത്, മൂന്ന്, പത്ത്. അപ്പൊ എത്ര ആയടാ? എത്രയായി?
നീയല്ലേ എണ്ണീത്?
പത്ത് പതിനായിരം രൂപ ഉണ്ടെന്ന് തോന്നുന്നു.
ഈ ഓണം നമുക്കേ അടിച്ചു പൊളിക്കണം.